Ahmedabad വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നേഴ്സ് രഞ്ജിതയുടെ മൃതദേഹം സംസ്കരിച്ചു. ജന്മനാടായ പത്തനംതിട്ടയിലെ പുല്ലാട്ടെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ പൊതുദർശനത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു.
രാവിലെ 7 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച രഞ്ജിതയുടെ മൃതദേഹം മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലും ചേർന്ന് ഏറ്റുവാങ്ങി. 9:30ഓടെ ജന്മനാടായ പുല്ലാടെത്തിച്ചു. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു രഞ്ജിത. മകൻ ഇന്ദുചൂഡൻ ഈ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി VN Vasavan പൊതുദർശന സ്ഥലത്തെത്തി രഞ്ജിതയ്ക്ക് അന്തിമോപചാരമർപ്പിച്ചു.
ഏറെ വേദനയോടെ ദുഃഖത്തോടെ രഞ്ജിതയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഈ വിഷമത്തിൽ, ഈ നാടിൻ്റെ ദുഃഖത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും പങ്കുചേരുന്നു.
ഗതാഗത ക്രമീകരണങ്ങളുടെ ഭാഗമായി പുല്ലാട്ടെ 2 സ്കൂളുകൾക്ക് ജില്ലാ കലക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. രഞ്ജിതയുടെ പൊതുദർശനം നടക്കുന്ന സമയം ദുഃഖസൂചകമായി ജംഗ്ഷനിലെ കടകൾ വ്യാപാരികൾ അടച്ചിട്ടു. അപകടം നടന്ന് 12 ദിവസത്തിനു ശേഷമാണ് DNA പരിശോധന പൂർത്തിയാക്കി രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. MediaOne, Pathanamthitta.